മറ്റു വാർത്തകളിലേക്ക് കടക്കാം. സംഘർഷത്തിന് പിന്നാലെ അടച്ചിട്ട Kozhikode താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്നു മുതൽ പ്രവർത്തിക്കും. ഉപാധികളോടെയാണ് പ്ലാന്റിന് ജില്ലാ ഭരണകൂടം പ്രവർത്തനാനുമതി നൽകിയത്. പ്രതിദിനം സംസ്കരിക്കുന്നത് മാലിന്യത്തിന്റെ അളവ് ഇരുപത്തിയഞ്ച് ടണ്ണിൽ നിന്നും ഇരുപത് ടണ്ണായി കുറയ്ക്കാൻ നിർദ്ദേശം നൽകി. ഫാക്ടറി അടച്ചു പൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് സമരസമിതിയും പറയുന്നത്. വിവരങ്ങളുമായി റിയാസാണ് ചേരുന്നത്. റിയാസ്, ഏറെ വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ഒടുവിൽ ഇന്ന് ഫ്രഷ് കട്ട് അറവു മാലിന്യ സംസ്കരണ കേന്ദ്രം ഇന്ന് പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഉപാധികളോടെ കടക്കുന്നു എന്നൊരു വാക്കുകൂടി ഇതിൽ പ്രസക്തമാണ് അല്ലേ റിയാസ്?
Kozhikode Thamarassery അമ്പായത്തോട്ടിലെ ഫ്രഷ് കട്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് കർശന ഉപാധികളോടുകൂടി ഇന്ന് പ്രവർത്തനം വീണ്ടും തുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇത് ഒരു സംരക്ഷണ സമിതിയും സമരസമിതിയും തൃപ്തരല്ല. പ്ലാന്റിന് മുന്നിൽ സമരം തുടരുമെന്ന് തന്നെയാണ് ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി വ്യക്തമാക്കുന്നത്. ജില്ലാ കളക്ടർ സ്നേഹികുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന district level facilitation and monitoring കമ്മിറ്റിയാണ് ഇത്തരത്തിൽ ഉപാധികളോടെ ഫ്രഷ് കട്ടിന് പ്രവർത്തനാനുമതി നൽകാൻ തീരുമാനിച്ചിരുന്നത്. അതിൽ പല നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. പ്ലാന്റിലെ പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തിയഞ്ച് ടണ്ണിൽ നിന്നും ഇരുപത് ടണ്ണായി കുറയ്ക്കണം. ദുർഗന്ധം കുറയ്ക്കുന്നതിന് വേണ്ടി വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കണം. കൂടാതെ മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥർ പ്ലാന്റിൽ പരിശോധന നടത്തും. അതിന് കൃത്യമായ അനുമതി വേണം. മാത്രമല്ല, ഇത്തരമൊരു നിർദ്ദേശം ജില്ലാതല ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി എടുത്തതും മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥർ പ്ലാന്റിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരമൊരു നിർദ്ദേശത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഇപ്പോഴും ഇരുതുള്ള ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി തയ്യാറായിട്ടില്ല. അവർ സമരം തുടരും എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. മറ്റ് നിബന്ധനകൾ കൂടി ഇതിന്റെ ഭാഗമായുണ്ട്. പഴകിയ അറവ് മാലിന്യം പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായി നിർത്തിവെക്കണം. പുതിയ മാലിന്യങ്ങൾ മാത്രം സംസ്കരിക്കണം. പ്ലാന്റിലേക്ക് മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അധികൃതർക്ക് കൈമാറണം. സംസ്കരണ കേന്ദ്രത്തിലെ മലിനജല സംസ്കരണ പ്ലാന്റായിട്ടുള്ള ഇ ടി പിയുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതിനായി ഇ ടി പിയിലെ വെള്ളം ആഴ്ചയിൽ ഒരിക്കൽ എൻ ഐ ടിയിൽ എത്തിച്ച് പരിശോധന നടത്തണം. കൂടാതെ ദുർഗന്ധം പരമാവധി കുറയ്ക്കുന്നതിനായി തിരുവനന്തപുരത്തെ council of scientific and industrial റിസർച്ചിന്റെ സഹായത്തോടെ പഠനം നടത്തണം. അത്തരത്തിലൊരു പഠനം ജില്ലാ ഭരണകൂടത്തിന്റെ മുൻകൈ എടുത്തായിരിക്കും നടത്തുക. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ മിഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ കർശനമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഇതിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ തന്നെ പ്ലാന്റിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. എന്നാൽ ജനങ്ങളടങ്ങിയ, നാട്ടുകാർ അടങ്ങിയ ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി ശക്തമായ പ്രതിഷേധം തുടങ്ങാൻ, അതായത് തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്.
കൂടാതെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആ സർവകക്ഷി യോഗത്തിന്റെ തുടർച്ചയായിട്ടാണ് ജില്ലാതല ഫെസിലിറ്റേഷൻ മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കുകയും ഇന്നു മുതൽ ഈ ഫ്രഷ് ഫ്രഷ് കട്ട് പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയൊന്നിന് പ്ലാന്റിനെതിരെ സമരം നടന്നിരുന്നു. ആ സമരം, അതായത് കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കുന്ന സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇരുപത്തിയൊന്നിനും സമരം നടന്നത്. എന്നാൽ അന്ന് വൈകിട്ട് ഈ പ്ലാന്റിനകത്തേക്ക് മാലിന്യ വാഹനം കയറുന്നത് ആ സമരക്കാർ തടഞ്ഞു. ആ തടഞ്ഞതിനെ തുടർന്ന് പോലീസ് നടപടിയുണ്ടായി. പോലീസിന്റെ ലാത്തി ചാർജും ഒപ്പം തന്നെ നാട്ടുകാർക്ക് നേരെയും ഒക്കെ നടപടിയുണ്ടായി. ഇതോടുകൂടി നാട്ടുകാരും പോലീസും ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ഏകദേശം മുപ്പതോളം നാട്ടുകാർക്കും പത്തൊൻപതോളം പോലീസുകാർക്ക്, അതിൽ Kozhikode റൂറൽ ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള കെ ഇ ബൈജു അടക്കം ഉൾപ്പെടുന്നു. ആ ഇവരടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ പതിനഞ്ച് പേരെ ആ അക്രമവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തിയൊന്നോളം നാട്ടുകാരടക്കമുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി യോഗത്തിൽ അനാവശ്യമായിട്ട് നിരപരാധികൾക്കെതിരെ കേസ് ചുമത്തുകയും അവരെ കസ്റ്റഡിയിൽ എടുക്കുകയും രാത്രിയിൽ വീട് കയറി നിരപരാധികളെ വേട്ടയാടുകയും ചെയ്യുന്ന പോലീസിന്റെ നടപടി പിൻവലിക്കണമെന്നൊരു ആവശ്യം സർവകക്ഷികളും ഉന്നയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രാത്രി കയറി വീട് പരിശോധന നടത്തുന്നത് അത് ഒഴിവാക്കാൻ തത്വത്തിൽ ധാരണയാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഇത്തരത്തിൽ ജില്ലാതല ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗം ചേരുകയും ഫ്രഷ് കട്ട് പ്ലാന്റ് തുറക്കാൻ അനുമതി നൽകുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി സമരം തുടരും എന്ന് പറയുമ്പോൾ തന്നെ ഈ ഇവർ പ്ലാന്റിനെതിരെ പറയുന്ന ചില കാര്യങ്ങൾ, ഏഴ് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്ന് പറയുന്ന പ്ലാന്റ് ഉടൻ തന്നെ തുറന്നു പ്രവർത്തിക്കുന്നതിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി ആരോപിക്കുകയാണ്. പ്ലാന്റിൽ സാങ്കേതിക വിദഗ്ധരുടെ പരിശോധന നടക്കുന്നു എന്നുള്ളതാണ് ഫ്രഷ് കട്ട് മാനേജ്മെന്റ് അറിയിച്ചത്. അതിനുശേഷമാണ് മാനേജ്മെന്റ് പ്രതിനിധികളുടെ യോഗം ചേർന്നായിരിക്കും പ്ലാന്റ് തുറക്കുന്ന തീയതി തീരുമാനിക്കുകയെന്നാണ് ഫ്രഷ് കട്ട് മാനേജ്മെന്റ് പറയുന്നത്. പക്ഷേ ഇന്നു മുതൽ തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു അനുമതിയാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ പോലീസിന്റെ പരിശോധനയും ഈ വീടുകളിൽ ഒക്കെ എത്തി പോലീസ് പരിശോധന നടത്തുന്നത് തുടരുകയാണ്. കരിമ്പാലക്കുന്ന് മേഖലയിലൊക്കെയാണ് ഇന്നലെ പോലീസ് പരിശോധന നടത്തിയത്. ഇതിൽ ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ വീടുകളാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പരിശോധിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലുള്ള ഒരു വ്യാപക പരിശോധനയിൽ നിന്നും പോലീസ് പിന്നാക്കം വന്നിട്ടുമുണ്ട്.
ശരി റിയാസ്, അതോടൊപ്പം തന്നെ എന്തായാലും ഈ സംഘർഷത്തിന് പിന്നാലെ അടച്ചിട്ട Kozhikode താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് പ്രവർത്തിപ്പിക്കുമ്പോഴും ചില പ്രവർത്തനം തുടങ്ങുമ്പോഴും ചില ഉപാധികൾ, ഇപ്പോൾ ആ ഉപാധികൾ നിങ്ങൾ പറഞ്ഞിരുന്നു, അതോടൊപ്പം തന്നെ ഈ ഉപാധികൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന കൃത്യമായ രീതിയിലുള്ളൊരു പരിശോധനയും നടക്കുമല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് സൂചിപ്പിച്ചത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് ശുചിത്വ മിഷൻ പ്രതിനിധികൾ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ കർശനമായി നിരീക്ഷിക്കും. അത് കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമായിരുന്നു. എം കെ രാഘവൻ എം പിയും M K Muneer M L എയും ഒപ്പം തന്നെ ലിന്റോ ജോസഫ് എം എൽ എയും അടക്കമുള്ള ജനപ്രതിനിധികൾ ഇത് സംബന്ധിച്ച നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ജില്ലാതല ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ഇന്നലെ കൈക്കൊണ്ടിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും സംഭവത്തിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അത് അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ മാനേജ്മെന്റ് ഇന്ന് തുറക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ നിലവിൽ പ്ലാന്റിൽ സാങ്കേതിക വിദഗ്ധരുടെ പരിശോധന നടക്കുന്നു എന്ന് അവർ പറയുന്നു. ഒപ്പം തന്നെ മാനേജ്മെന്റ് പ്രതിനിധികളുടെ യോഗം ചേരും. അതിനുശേഷമായിരിക്കും പ്ലാന്റ് തുറക്കുന്ന തീരും തീയതി തീരുമാനിക്കുക എന്നുള്ളതാണ് പ്ലാന്റ് മാനേജ്മെന്റ് അറിയിക്കുന്നത്. എന്തായാലും ഈ പ്ലാന്റ് വീണ്ടും തുറക്കുമ്പോൾ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം അവരുടെ ഒരു പൂർണ്ണമായ ആവശ്യം ഈ ദുർഗന്ധം വമിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാന്റ് അത് ഈ പ്ലാന്റിന്റെ പ്രവർത്തനം പൂർണ്ണമായും അത് തടസ്സപ്പെടുത്തണം. ആ പ്ലാന്റ് അവിടെ പ്രവർത്തിക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് ഉളവാക്കുന്നത്. അക്കാര്യത്തിൽ അധികൃതർ കൃത്യമായ ഒരു നടപടി സ്വീകരിച്ചില്ല എന്നൊരു ആക്ഷേപം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്.
ശരി റിയാസ്, വ്യക്തമാണ്. ഏതായാലും സംഘർഷത്തിന് പിന്നാലെ അടച്ചിട്ട Kozhikode താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്നു മുതൽ പ്രവർത്തിക്കും. പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഉപാധികളാണ് പ്ലാന്റിന് ജില്ലാ ഭരണകൂടം പ്രവർത്തന അനുമതി നൽകിയിരിക്കുന്നത്. പ്രതിദിനം സംസ്കരിക്കുന്നത് മാലിന്യത്തിന്റെ അളവ് ഇരുപത്തിയഞ്ച് ടണ്ണ എന്നതിൽ നിന്ന് ഇരുപത് ടണ്ണായാണ് കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫാക്ടറി അടച്ചു പൂട്ടുന്നതുവരെ സമരം തുടരുമെന്ന് തന്നെയാണ് സമരസമിതിയും പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പോലീസുകാര് വീട്ടിൽ വന്ന് പരിശോധന നടത്തുന്നത് എന്തായാലും നിർത്തിവെക്കണം എന്നൊരു കാര്യത്തിലേക്കും കടക്കുകയാണ്. സമരസമിതി സമരസമിതി കൃത്യമായ രീതിയിൽ തന്നെ ഇത് ഈ ഫാക്ടറി അടച്ചു പൂട്ടുന്നത് വരെ സമരം തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് റിയാസ് കെ എം ആർ ആണ്.